പിണറായി സർക്കാരിന്റെ പ്രവർത്തനത്തിൽ ഇനി സി പി എം പിടിമുറുക്കും. ഭരണത്തെ ശരിയായ ദിശയിലാക്കാൻ ഏകോപന സമിതിയും വരും. പാർട്ടിയിൽ ചർച്ച ചെയ്യാതെയുള്ള നയപരമായ തീരുമാനമെടുക്കലൊന്നും ഇനി നടക്കില്ല. തെരഞ്ഞെടുപ്പ് പരാജയത്തിന് സർക്കാരിന്റെ പ്രവർത്തനങ്ങളും കാരണമാണെന്ന സി പി എം സംസ്ഥാന സമിതിയുടെ വിലയിരുത്തൽ പിണറായിക്ക് തിരിച്ചടിയാണ്. തിരുത്തലിന് നിർദ്ദേശങ്ങളുണ്ടാകും. ഇതിന് സി പി എം സംസ്ഥാന സമിതി കർമ്മരേഖയും ഉണ്ടാക്കും. സാധാരണ ജനങ്ങളുടെ ആവശ്യത്തിനും പ്രശ്നങ്ങൾക്കും മുൻഗണന നിശ്ചയിക്കാനാണ് പാർട്ടിയുടെ തീരുമാനം. ജനങ്ങളെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്ന് സംസ്ഥാന സെക്രട്ടറി MV Govindan മാധ്യമങ്ങൾക്ക് മുന്നിൽ സമ്മതിച്ചു. രണ്ട് രീതിയിലുള്ള പ്രവർത്തന പദ്ധതിയാണ് സി പി എം തയ്യാറാക്കുന്നത്. ഒന്ന് സംഘടനാ തലത്തിലും രണ്ടാമത്തെ സർക്കാർ തലത്തിലും നടപ്പാക്കേണ്ടതാണ്. സാമ്പത്തിക പരിമിതികൾക്കിടയിൽ നിന്നുകൊണ്ട് ജനക്ഷേമ സർക്കാരായി മാറണമെന്നതാണ് നിർദ്ദേശം. ക്ഷേമ പെൻഷന്റെയും സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യത്തിന്റെയും കുടിശ്ശിക തീർക്കലിനാകും മുൻഗണന. എസ് എൻ ഡി പിയെയും സി പി എം വിമർശിക്കുന്നുണ്ട്. ബി ജെ പിയുടെ വളർച്ച സി പി എം തിരിച്ചറിയുന്നു. ഇതിന് പിന്നിൽ സി പി എം വോട്ടുകൾ ഉണ്ടായെന്നും മനസ്സിലാക്കുന്നു. ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു തിരിച്ചറിവിൽ കേരളത്തിലെ സി പി എം എത്തിച്ചേരുന്നത്. പാർട്ടിയുടെ അടിത്തറയായ ഈഴവ വോട്ടുകൾ നഷ്ടപ്പെട്ടതിൽ എസ് എൻ ഡി പി നേതൃത്വത്തെ കുറ്റപ്പെടുത്തി സി പി എം സംസ്ഥാന സെക്രട്ടറി MV Govindan. ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനങ്ങൾ ബലികഴിക്കുന്ന നിലപാടുകളാണ് ഇപ്പോഴത്തെ നേതൃത്വം സ്വീകരിക്കുന്നത് എന്നും സാധാരണ പ്രവർത്തകർക്കുള്ള തെറ്റിദ്ധാരണ മാറ്റാൻ സി പി എം നടപടി സ്വീകരിക്കുമെന്നും ഗോവിന്ദൻ പറഞ്ഞു. എസ് എൻ ഡി പി നേതൃത്വത്തെ കൈപ്പിടിയിലാക്കാൻ സി പി എം ശ്രമിച്ചേക്കും. എസ് എൻ ഡി പി ശാഖകളിൽ സജീവമാകാൻ സി പി എം അനുഭാവികളോട് സി പി എം ആവശ്യപ്പെടും. എസ് എൻ ഡി പിയിലെ തെരഞ്ഞെടുപ്പ് കേസിലെ അടക്കം നിയമപ്രശ്നങ്ങളിൽ സി പി എം കരുതലോടെ തീരുമാനമെടുക്കും. നവോത്ഥാന സമിതിയുടെ അധ്യക്ഷനായ വെള്ളാപ്പള്ളി നടേശൻ പരസ്യമായി ബി ജെ പിക്ക് വേണ്ടി സംസാരിക്കുന്നതും സി പി എം ഗൗരവത്തോടെ എടുക്കുന്നുണ്ട്. പ്രത്യക്ഷത്തിൽ തന്നെ എസ് എൻ ഡി പി നേതൃത്വത്തെ സി പി എം വിമർശിക്കുന്നുവെന്നതാണ് വസ്തുത. സർവമത സമ്മേളനം നടത്തി എല്ലാ മതങ്ങളും ഒന്നാണെന്ന് പ്രഖ്യാപിച്ച ശ്രീനാരായണ ഗുരുവിന്റെ ദാർശനിക കാഴ്ചപ്പാടിൽ നിന്ന് വ്യത്യസ്തമായ നിലപാടാണ് സംഘപരിവാറിന് അനുകൂലമായി പല സ്ഥലത്തും എസ് എൻ ഡി പിയുടെ നേതൃനിരയിലുള്ളവർ സ്വീകരിക്കുന്നത്. മതനിരപേക്ഷ ഉള്ളടക്കമുള്ള കേരളത്തിന് അനുയോജ്യമായ നിലപാടല്ല ഇത്. എസ് എൻ ഡി പി രൂപീകരണം മുതൽ സ്വീകരിച്ച മതനിരപേക്ഷ ഉള്ളടക്കമുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായി വർഗീയതയിലേക്ക് നീങ്ങാനുള്ള ചില ശ്രമങ്ങൾ നടക്കുന്നു. ആ ശ്രമങ്ങളെ ഫലപ്രദമായി കണ്ടു മുന്നോട്ട് പോകുമെന്നും ഗോവിന്ദൻ പറയുന്നു. വെള്ളാപ്പള്ളി നടേശന്റെ മകൻ തുഷാർ വെള്ളാപ്പള്ളി, ഇപ്പോൾ ഭാര്യ, ഇവരെല്ലാം മെല്ലെ മെല്ലെ ആർ എസ് എസ് വൽക്കരിക്കുന്നതിന് വേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുവിന്റെ ദർശനങ്ങൾ പിന്തുടരുന്നവർ യഥാർത്ഥ എസ് എൻ ഡി പി പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ തിരിച്ചു വരുമെന്ന പ്രത്യാശയും അദ്ദേഹം പങ്കുവച്ചു. സംഘപരിവാർ കഴിഞ്ഞ കുറെ വർഷങ്ങളായി നടത്തിവരുന്ന പ്രവർത്തനങ്ങളുടെ ഫലമായി എസ് എൻ ഡി പിയിലെ ഒരു വിഭാഗം അവർക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചതാണെന്ന് സി പി എം വിലയിരുത്തൽ. ബി ഡി ജെ എസിലൂടെ എസ് എൻ ഡി പിയിലേക്ക് ബി ജെ പി ആസൂത്രിതമായി കടന്നു കയറിയിരിക്കുന്നു. എസ് എൻ ഡി പിയിൽ വർഗീയവൽക്കരണത്തിനെ പിന്തുണയ്ക്കുന്ന വിഭാഗമാണ് ബി ജെ പിയെ അനുകൂലിക്കുന്നത് എന്നും ഗോവിന്ദൻ വ്യക്തമാക്കുന്നു.
രാജ്യസഭാ സ്ഥാനാർത്ഥി നിർണയത്തോടെ ഇടതുപക്ഷം ന്യൂനപക്ഷത്തിന് കീഴ്പ്പെട്ടിരിക്കുന്നുവെന്ന വെള്ളാപ്പള്ളി നടേശന്റെ വിമർശനം പ്രസ്ഥാനത്തിലുള്ളവർ ഗൗരവമായി കാണണം. കേന്ദ്ര മന്ത്രിസഭയിൽ മുസ്ലിം പ്രതിനിധി ഇല്ലാത്തതിൽ ഒരു പ്രതിഷേധവുമില്ല. ഇവർക്ക് സംഘപരിവാർ അനുകൂല മനസ്സ് രൂപപ്പെട്ടു വരികയാണ്. തുഷാർ വെള്ളാപ്പള്ളിയുടെ നേതൃത്വത്തിൽ ബി ഡി ജെ എസിന്റെ രൂപീകരണത്തിലൂടെ അവരിലേക്ക് ആർ എസ് എസ് കടന്നു ചെല്ലുകയാണ്. വെള്ളാപ്പള്ളിയുടെ മകനും അദ്ദേഹത്തിന്റെ ഭാര്യയും ഉൾപ്പെടെ ആർ എസ് എസിനു വേണ്ടി പ്രവർത്തിക്കുന്നു. ക്രൈസ്തവരിൽ ഒരു വിഭാഗം ഭീഷണിയടക്കം പല കാരണങ്ങൾ കൊണ്ട് ബി ജെ പിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചു. ചില മേഖലകളിൽ ബിഷപ്പുമാരുൾപ്പെടെ അവരുടെ ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുത്തു. തൃശൂരിൽ കോൺഗ്രസിന്റെ വോട്ട് ചോർന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ വിഭാഗത്തിന്റേതാണ്. മുഖ്യമന്ത്രി Pinarayi Vijayan എ ഒറ്റതിരിഞ്ഞാക്രമിക്കുന്ന പ്രതിപക്ഷത്തിന്റെയും മാധ്യമങ്ങളുടെയും നിലപാട് ജനങ്ങളിൽ സ്വാധീനം ചെലുത്തിയെന്നും സി പി എം സമ്മതിക്കുന്നു.